പത്തനാപുരം മൗണ്ട് താബോർ ഹൈസ്കൂളിൽ അറുപത്തിയൊന്നാമത് സ്കൂൾ വാർഷികവും അധ്യാപക രംഗത്ത് നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് സമ്മേളനവും നടത്തി. അരൂർ എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരം മൗണ്ട് താബോർ ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ അറുപത്തിയൊന്നാമത് സ്കൂൾ വാർഷികവും അധ്യാപക രംഗത്ത് നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം അരൂർ എം എൽ എയും ഗായികയുമായ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
കൈയടിക്കും. അതെന്താ കാര്യം? എന്താ കാര്യം അങ്ങനെ കൈയടിക്കുന്നത്? ചിലർക്ക് കൈയടിക്കാൻ തോന്നത്തില്ല, വെറുതെ ഇരിക്കും കേട്ടാ. പക്ഷെ കൈയടിക്കുന്നവരെന്താ പ്രത്യേകത? മറ്റുള്ളവരെ അംഗീകരിക്കുന്നതാണ് കൈയടിക്കുന്നത്, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് കൈയടിക്കുന്നത്. അത് വലിയ നന്മയാണ്. അത് വളരണം, അത് ഏറ്റവും ആദ്യം വളരണം. നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവരെ അംഗീകരിക്കുവാനുള്ള ആ ഒരു മനസ്സ് നമുക്കുണ്ട് എന്ന് കാണിക്കുന്നതാണ് നമ്മളെ കൈയടിച്ചവരെ പ്രോത്സാഹിപ്പിക്കുന്നത്. ആ കയ്യിൽ കയ്യടിയിലൂടെയാണ് ഇവിടെയുള്ള നമ്മുടെ വേദിയിലിരിക്കുന്ന കൊച്ചു കലാകാരന്മാര് ഒക്കെ വളർന്ന് പന്തലിക്കുന്നത്, വളർന്ന് വളർന്ന് വരുന്നത്. ഇന്നിപ്പോ സ്കൂളിന്റെ അഭിമാനമായിട്ട് തീർന്നിരിക്കുകയാണ് അവർ കേട്ടോ. എന്നും ടി വിയിലൊക്കെ കാണുകയാണ് അവര്. പാട്ട് പാടുന്നതും പിന്നെ അഭിനയിക്കുന്നതും ഒക്കെ നമ്മൾ എന്നും ടി വിയിൽ കാണുകയാണ്. അപ്പൊ അങ്ങനെ ടി വിയിൽ കാണുമ്പോ നിങ്ങൾ എന്ത് പറയും? ഈ കുട്ടി, ഇത് ഈ ചേച്ചി, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ചേച്ചി ഞങ്ങളുടെ സ്കൂളില് എന്താണ് പഠിച്ചതാണ്. ദൂരെയൊക്കെ പോകുമ്പോൾ, മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ, സംസ്ഥാനങ്ങളല്ല നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ഇവർക്കൊക്കെ ഇത്രയും പ്രാധാന്യം ഉണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
പി ടി എ പ്രസിഡന്റ് നിസാം അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ഹോർട്ടികോർപ്പ് ചെയർമാൻ എസ് വേണുഗോപാൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് ആദരവ് നൽകി. സുജ ജോൺ, സുഷ P T, Jasmol V, Alice Varghese, Michael M എന്നിവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ സിനി ആർട്ടിസ്റ്റ് ആര്യ അജയ് വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ സുനിൽ വർഗീസ്, സ്റ്റാഫ് പ്രതിനിധി ബിജു വർഗീസ്, മൗണ്ട് താബോർ ദയറ മാനേജർ യൗനാൻ ഷാമുവേൽ റമ്പാൻ, മൗണ്ട് താബോർ ദയറ secretary Philip Mathew, doctor David Koshy Ramban, Dayara governing member Subin Varghese, block panchayat member Ponnamma Jayan, ഗ്രാമപഞ്ചായത്ത് അംഗം ഫാറൂഖ് മുഹമ്മദ്, സ്ലീബ വർഗീസ്, P T A vice president Sunil Daniel തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രാവണ ചന്ദ്രിക പൂചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു.
ശ്രാവണ ചന്ദ്രിക പൂചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു.
News bureau, Pathanapuram.